Three, two, one.
Hello friends, തിരുവോണ ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ ദിവസം ഞങ്ങൾ ഫാമിലി എല്ലാവരും ഒരുമിച്ചാണ് സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. പാചക പരിപാടികളൊക്കെ നേരത്തെ ആയതുകൊണ്ട് അതിന്റെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. സദ്യ എല്ലാം റെഡിയാക്കിയതിന് ശേഷം എല്ലാവരും ഓണക്കോടിയൊക്കെ ഇട്ട് റെഡിയാവാണ്. ആരവൂട്ടൻ വീഡിയോസ് ഒക്കെ എടുത്ത് നടക്കുവാണ്. മഞ്ജു ചേച്ചിയാണ് എല്ലാവർക്കും മേക്കപ്പ് ഒക്കെ ചെയ്ത് റെഡിയാക്കി കൊടുക്കുന്നത്. ആരവും വൈകി റെഡിയായിട്ട് വന്നിരിക്കുകയാണ്. ഇനി ഞങ്ങൾ എല്ലാവരും ചേർന്ന് സദ്യ വിളമ്പാനുള്ള ഒരുക്കങ്ങളാണ്. മൂന്ന് തരം അച്ചാറും പച്ചടിയും കിച്ചടിയും തോരനും അവിയലും സാമ്പാറും പപ്പടവും പരിപ്പും എല്ലാം ചേർത്തിട്ടുള്ള ഒരു അടിപൊളി സദ്യയായിരുന്നു. എല്ലാത്തിന്റെയും പേരൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഗൈസ്. ഒരുപാട് കറികൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ കഴിച്ചു കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റെപ്പ് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ പോവാണ്. വല്യമ്മയുടെ വക എല്ലാവർക്കും ഒരു ഹായ്. വേണുചേട്ടന്റെയും ശ്രീതു ചേച്ചിയുടെയും വകയും കൂടെ വിഷസ്. പരിപ്പിനും സാമ്പാറിനും പുറമെ പുളിശ്ശേരിയും കൂടെ കൂട്ടി കഴിച്ചു. ഇനി അടുത്തത് നമ്മുടെ ട്രിവാൻഡ്രം സ്പെഷ്യൽ ബോളിയും സേമിയ പായസവും ആയിരുന്നു. അങ്ങനെ ഇത്തവണത്തെ തിരുവോണ സദ്യയും കഴിഞ്ഞു. പിന്നെ ഞാൻ പിള്ളേരുടെ കൂടെ ചേർന്ന് കണ്ണുകെട്ടിക്കളിയും ഒക്കെ ആയിരുന്നു. മഞ്ജു ചേച്ചിയുടെ വീട്ടിലെ ഫിഷ് ടാങ്ക് കാണിച്ചു തരാം. അപ്പൂപ്പനും കൊച്ചുമക്കളും തമ്മിലുള്ള വൈബാണ് ഈ കാണുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും ചേർന്ന് ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു. എന്തായാലും ഇപ്രാവശ്യത്തെ ഓണം ഞങ്ങൾ എല്ലാവരും ചേർന്ന് അടിച്ചു പൊളിച്ചു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.